ഇയ്യോബിന്റെ പുസ്തകം 10-ാം അധ്യായം 12-ാം വാക്യം. ജീവനും കൃപയും നീ എനിക്ക് നൽകി, നിന്റെ കടാക്ഷം എൻ്റെ ശ്വാസത്തെ പരിപാലിക്കുന്നു. ദൈവം നമുക്ക് ജീവൻ നൽകിയത് നമ്മുടെ അനുവാദത്തോടെ അല്ല, എന്നാൽ ജീവിക്കാനുള്ള കൃപയും അവിടുന്ന് നൽകുന്നു. പക്ഷെ കൃപ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടുന്ന് നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് നൽകിയതിനെ ഒരിക്കലും പാഴാക്കി കളയരുത്, ദുരുപയോഗം ചെയ്യരുത്. നമ്മുടെ നന്മയ്ക്കായി അതിനെ ഉപയോഗിക്കണം. ജീവിത സാഹചര്യങ്ങൾ മാറി മറിയാം, എന്നാൽ ദൈവകൃപ മാറ്റമില്ലാത്തതാണ്. ദൈവം തൻ്റെ കൃപാദാനത്തിൽ അനുതപിക്കുന്നില്ല എന്ന് ദൈവവചനത്തിൽ കാണാം. ആ കൃപാദാനത്തെ നാം നഷ്ടപ്പെടുത്തുന്നത് ജീവിതത്തെ മടുപ്പുള്ളതാക്കും, നിരാശ നിറഞ്ഞതാക്കും. ദൈവം എന്നെ എന്തിന് ഭൂമിയിൽ ജനിക്കുമാറാക്കി, എനിക്ക് എന്തിനീ ജീവിതം തന്നു എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. ഇയ്യോബും സമാനമായ ചോദ്യം ഉന്നയിച്ച വ്യക്തിയാണ്. അത്രമേൽ അതികഠിനമായിരുന്നല്ലോ തൻ്റെ ജീവിതം. പക്ഷേ എത്ര കയ്പ് നിറഞ്ഞ സാഹചര്യത്തെയും നിങ്ങൾക്ക് നേരിടാനാകും, അതിജീവിക്കാനാകും, ജയിക്കാനാകും. കാരണം ദൈവം അതോടുകൂടെ നിങ്ങൾക്ക് കൃപയും തന്നിട്ടുണ്ട്. അതിനെ തിരിച്ചറിയുക, സ്വീകരിക്കുക. ദൈവത്തിന് ഇതിലൂടെ പല കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കാനുണ്ട്. ഈ കഷ്ടതയുടെ ദൈവിക പദ്ധതിയും ഉദ്ദേശ്യവും തിരിച്ചറിയാൻ ശ്രമിക്കുക. ഒരുപക്ഷെ കുറെ കാലത്തേക്ക് ദൈവം അത് മറച്ചു വയ്ക്കുന്നുണ്ടാവാം. എന്നാൽ ഒരു നാൾ അവിടുന്ന് അതിനെ ഗ്രഹിപ്പിക്കും. ക്ഷമയോടെ ദൈവത്തിൽ ആശ്രയിക്കുക. ഏത് നഷ്ടത്തെയും ലാഭമാക്കാൻ ദൈവത്തിന് കഴിയും. നഷ്ടമായ സമ്പത്തിനെയോ സമയത്തെയോ സ്നേഹിതരെയോ ഓർത്ത് ദുഃഖിച്ചിരിക്കരുത്. അതിൽ നിന്നെല്ലാം ദൈവം നൽകിയ പാഠങ്ങൾ തിരിച്ചറിയുക. അതിനൊത്ത് ജീവിതം പുനഃക്രമീകരിക്കുക. കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരുത്തുക. മറക്കരുത്, ദൈവികോദ്ദേശ്യം മനസ്സിലാക്കി മാത്രം ഇതെല്ലാം ചെയ്യുക. നമ്മുടെ ജീവനെ പരിപാലിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. അതായത് നാം ജീവിച്ചിരിക്കുന്നത് തന്നെ ദൈവത്തിന് നമ്മോട് സ്നേഹവും മനസ്സലിവും ഉണ്ടെന്ന് കാണിക്കുന്നു. ആകയാൽ ദൈവസ്നേഹത്തെ ഒരിക്കലും സംശയിക്കരുത്. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.